ഓ, ഇതൊരു രക്ഷയില്ലാത്ത പണം കേട്ടോ.
Hi guys, welcome back to your YouTubechannel THEJA BOYS & FAMILY. അപ്പം നമ്മൾ കാത്ത് കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ മുളക് വിളവെടുക്കാൻ പോവാണ്. നമ്മൾ ഇത് കണ്ടോ, ഇത് പഴുത്തു നിന്ന് നിന്ന് പഴുക്ക വരെ ചെയ്ത്. നമ്മൾ ഇത് പറിക്കണമെന്ന് വിചാരിക്കുന്നതിനന്നും പെരുമഴയായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും എന്നാൽ മഴ തോന്നിട്ട് വൈകിട്ട് പറിക്കാമെന്ന് വിചാരിക്കും. അപ്പം വീണ്ടും മഴ. അപ്പം നമ്മൾ വിചാരിക്കും പിറ്റേ ദിവസം രാവിലെ പറിക്കാം, അപ്പോഴും മഴ. മഴ തോന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് കയറി പറിക്കാൻ ഇതുവരെ പറ്റിയില്ല. അപ്പം ഇപ്പം നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മൾ കയറി വന്നിരിക്കുകയാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുക ഇപ്പോഴും, ചെറുതായിട്ട് ചാറ്റലുണ്ട്. അപ്പം എന്തായാലും പെരുമഴയാവുന്നതിന് മുമ്പ് നമുക്ക് പറിച്ചോണ്ട് പോവാം. പറിക്കുകയാണേ. ആ നമുക്ക് പഴുത്തത് പറിക്കാം. ഞാൻ പറിച്ചു കഴിഞ്ഞ് വേണ്ട, നിങ്ങൾ നോക്കണ്ട, അമ്മ ഒന്ന് നോക്കൂ. ഇതിനകത്ത് വേറെ ഉണ്ടെങ്കിൽ അമ്മ പറിച്ചോളൂ. എന്തായാലും ഞാൻ വിളഞ്ഞത് നോക്കി എൻ്റെ ഒരു പരുവത്തിലുള്ളത് ഞാൻ പറിക്കുകയാണേ. ഇതിലിനി വിളഞ്ഞതുണ്ടോ ഇല്ലയോ അമ്മ നോക്കുമ്പോ അറിയാം, പൊട്ടാണോ അതോ വിളഞ്ഞതാണോ കേട്ടോ. ഞാൻ നോക്കിയേ, ഈ മുളക് നോക്ക്, ഇതില് തന്നെ വെറൈറ്റി മുളകാണ്.
എന്താണ്?
ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് ഉണ്ട മുളക് അല്ലേ?
ആ, അതാ ഉണ്ടമുളക്.
ഉണ്ട മുളക്. ഇത് കണ്ടോ, നീണ്ടിരിക്കുന്നതാണ്. ഇതിന് നീളമുണ്ട്, ഇതിന് നീളമില്ല.
പക്ഷെ ഇതിനാണ് എരിവ് കൂടുതൽ, മറ്റിന് എരിവ് കുറവാണ്. അത് ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് നല്ല എരിവുണ്ടാവും. ആ ഉണ്ടമുളക്
എനിക്ക് എരിവിനെ കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. മണം ഒരു രക്ഷയില്ലാത്ത മണമാണ് അതിന്. ഇവിടെ മീൻകറി, തേങ്ങ അരച്ച് മീൻകറിയൊക്കെ വെക്കും. അപ്പൊ അതിനകത്തോട്ട് അരിഞ്ഞിടുമ്പോഴത്തേന് മീൻകറി തിളയ്ക്കുമ്പോഴത്തേനും ഒരു മണം വരും. ഓ,
ഇത് ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, താ നിൽക്കുന്നു.
അതൊക്കെ പറിച്ചോ? അങ്ങനെ താഴെ നിൽക്കുന്നു.
ഇനി എവിടെ?
ദാണ്ടേ
അത് കുഞ്ഞത്.
ദാണ്ട് ഇതിനകത്ത് നിൽക്കുന്നത്. അതിലൊക്കെ വലുതുണ്ടെങ്കിൽ.
വലുതാണെങ്കിലേ അത് ഞാൻ ഞെക്കി നോക്കുമ്പോഴത്തേന് പൊട്ട് പറിക്കരുതാ.
അത് പൊട്ടെന്നുമല്ല,
ഇങ്ങനെ ഞെക്കി നോക്കുമ്പോഴത്തേക്കിന് നല്ല കട്ടിക്കിരിക്കുന്നതാണ് വിളഞ്ഞത്. എനിക്ക് അമ്മ പറഞ്ഞു തന്ന ടിക്കാണ്, അല്ല ടിപ്പാണ്, ടിക്കല്ല. ആടാ വാക്ക്. ആ ഇത് ഇച്ചിരി വിളഞ്ഞായിരുന്നു.
അതാ പറഞ്ഞത്. ഓ, ഇതൊരു രക്ഷയില്ലാത്ത പണം കേട്ടോ. ആ പറിക്കുമ്പോഴേ അറിയാം ഇത് കിടുക്കുമോ ഒന്ന്
ഇതാണ് കറക്റ്റ് ഉണ്ട.
ആ ശരിയാ.
ഈ രണ്ടോ ചെടി അത് ഇച്ചിരി നീണ്ട ഉണ്ട.
തക്കാളി പറിക്കണം.
തക്കാളി ആയില്ല, എൻ്റെ തക്കാളി അത്ര കരിഞ്ഞു പോയി. എന്താ പറ്റി എന്താ?
ഇത് അടുത്ത ട്രിപ്പിനുള്ള പൂവൊക്കെ ഒന്ന് നിൽപ്പുണ്ടല്ലേ?
അതെ, ഇതാ കുഞ്ഞു കുഞ്ഞു കായ് വന്നേക്കുന്നുണ്ട്. കണ്ടോ? കണ്ടോ?
അങ്ങോട്ട് നിൽക്കണില്ലൊന്നും ആയിട്ടില്ല.
വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക.
വെണ്ട പറിക്കണുണ്ടോ?
ഓ വെണ്ടയ്ക്ക അറിയാം. അതാണ്ട് ഇതിലും പൂ വന്നു.
ഇത് വേറെ ഏതോ ഐറ്റം ഉണ്ടോ?
ഡ്രാഗൺ ഫ്രൂട്ട് കിളുത്ത്
ആ ശരിയല്ലേ.
അതിലും ഇത് വന്ന് കണ്ട രണ്ട് ഇത് വന്നു.
ഇതെന്താണ്? പാവലോ?
വെള്ളരി,
ഈ ഇതിനകത്ത് അന്നൊരു കായ കളിപ്പീരാണോ?
ഇത് വെള്ളരി കളിപ്പീര്. പിന്നെ നമ്മളെ പറ്റിക്കാൻ
പക്ഷെ വെണ്ട അങ്ങനെയല്ല കേട്ടോ. വെണ്ട സെറ്റാണ്.
ശരിയാ.
വെണ്ട ഒരു പറി.
അധികം മൂക്കുന്നതിന് മുമ്പ് അവ പറയുക
ഇത് പറിക്കാറായില്ലല്ലോ.
പറിക്കാറായി.
ആയോ?
ഓ അയ്യോ, ഇത് മൂത്തെന്ന് തോന്നുന്നു.
പറിക്കുവാണോ?
ഓ നമ്മുടെ വെണ്ടയിലൊരു 3-4 വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനത് പറിച്ചെടുക്കാൻ പോണം. ആദ്യമേ ഞാൻ കണ്ടല്ലോ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചപ്പോഴത്തേനുവേ മൂടോടെ ഇപ്പൊ പിഴുതത്. അതോടെ ഞാൻ പോയി കത്രി എടുത്തിട്ടത്.
ഇതെന്ത്?
അപ്പം നമ്മൾ നമ്മുടെ സംരംഭത്തിൽ നിന്ന് നമുക്ക് ഇപ്പം ഈ മഴ സീസണിൽ ഇത്രയും മുളകും 3 വെണ്ടയ്ക്കയും കിട്ടി. ഇത് നമുക്ക് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ, അല്ലേ?
പിന്നെ
നമ്മൾ കഷ്ടപ്പെട്ട് മണ്ണൊക്കെ വാരി നിറച്ച് ഉണ്ടാക്കിയപ്പോഴത്തേനും ഇങ്ങനെ കിട്ടിയപ്പോഴത്തേനും ഒരു സന്തോഷം, ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും അല്ലേ? പിന്നെ നമ്മൾ പയർ നട്ടത് നമുക്ക് ഇച്ചിരി ഇതായിപ്പോയി കേട്ടോ. എന്താ വെച്ചാൽ മൊത്തം ഒരുമാതിരി ഇതാ മുഞ്ഞ കണ്ടോ, ദാ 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 ഇവിടെ കണ്ടോ കറുത്തിരിക്കുന്നു. ഈ സാധനം കയറി മൊത്തം അങ്ങനെ ആയിപ്പോയി. നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഈ മഴ കാരണം അങ്ങോട്ട് അടിക്കാനും പറ്റിയില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ആയി മഴ പെയ്തുകൊണ്ടിരുന്നാൽ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അത് ചെയ്തില്ല. ഇത് എങ്ങനെ പോണാ പോട്ടെന്ന് വിചാരിച്ച്. അത് 2 പയറും ഉണ്ടായി കിടപ്പുണ്ട്. അത് മിക്കവാറും 2 ദിവസം കൊണ്ട് തീരുമായിരിക്കും. മുഞ്ഞയും ഉറുമ്പും കൂടെ നാഞ്ഞുത്സാഹിച്ച അതും തീരും. അപ്പം നമ്മുടെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം അതുവരേക്കും ടാറ്റാ.